ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആദ്യം തന്നെ അമ്മയ്ക്കും മാതാവിനും നന്ദി പറയണം. ഞാനിന്നിവിടെ വന്ന് നിൽക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഞാൻ കുവൈറ്റിലായിരുന്നു. ഞാൻ ഇരുപത് വർഷം കൊണ്ട് വീട്ടു ജോലി ചെയ്താണ് അവിടെ ജീവിച്ചിരുന്നത്. ഇടയ്ക്ക് വന്നും പോയൊക്കെ നിന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പെട്ടെന്ന് എനിക്ക് ഒരു മൂന്ന് വർഷം മുന്നേ സ്ട്രോക്ക് വന്നു. അപ്പോൾ പിന്നെ ഒരു വർഷം ഫുള്ളായിട്ട് തളർന്നു പോയി. ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. ഈശോയെയും മാതാവിനെയും മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് മൂന്ന് നാല് മാസം എക്സസൈസ് ചെയ്ത് മാതാവിനോട് പ്രാർത്ഥന മുടങ്ങാതെ വിശ്വാസ പ്രമാണം ചൊല്ലി ഈശോയോടും മാതാവിനോടും ബലമായിട്ട് പിടിച്ച്, എൻ്റെ ഈശോ എൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്, എൻ്റെ വലത് കരങ്ങളിൽ ഈശോ മുറുകെ പിടിച്ചിട്ടുണ്ട്, എൻ്റെ മാതാവ് എൻ്റെ ഇടത് കരത്തിൽ പിടിച്ചിട്ടുണ്ട്, രണ്ടുപേരും പിടിച്ചാണ് ഞാൻ നടക്കുന്നത് എന്ന് പറഞ്ഞ് ഞാൻ സ്വയം എഴുന്നേറ്റ് നടന്ന് ഇന്നൊരു കുഴപ്പമില്ല, ഒരു സൈഡ് കംപ്ലീറ്റ് പോയി കിടന്നതാണ് ഞാൻ. അങ്ങനെ ജോലി ചെയ്യാൻ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ജോലിയില്ല. ആറ് മാസം വരെ ജോലിയില്ലാതെ ഇരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നാട്ടിലേക്ക് പോവാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വിസ അടിക്കുന്ന സ്ത്രീയോട് പറഞ്ഞു ഞാൻ നാട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, നിൻ്റെ വിസ കുവൈറ്റ് ക്യാൻസൽ ചെയ്തിരിക്കുവാണല്ലോ, നീ പിന്നെ എങ്ങനെ പോകും നാട്ടിലോട്ട്? അപ്പം ഞാൻ ചോദിച്ചു, നീ എന്നെ എന്നോട് പറയാതിരുന്നേ, ഞാൻ നാട്ടിൽ പോകുന്ന പോകുന്ന കാര്യം ഞാൻ എനിക്ക് സുഖമില്ലാത്ത കാര്യം നിനക്കറിയാമല്ലോ, അപ്പോൾ നീ എന്നോട് പറയാതിരുന്നേ എന്നാന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, എന്നോട് പറഞ്ഞിട്ടാണോ കുവൈറ്റ് വിസ ക്യാൻസൽ ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഞാൻ എന്ത് ചെയ്ത് എംബസി കൊണ്ടുപോയി അവരോട് കാര്യം പറഞ്ഞു, എനിക്ക് നാട്ടിൽ പോകണം, എനിക്ക് സുഖമില്ല, പിന്നെ ആണെങ്കിൽ ഇവിടെ ജോലിയില്ല, അതുകൊണ്ട് എനിക്ക് നാട്ടിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ എൻ്റെ പാസ്പോർട്ട് വാങ്ങിച്ചു വിസയുടെ നമ്പർ വെച്ച് ചെക്ക് ചെയ്തപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളുടെ വിസയുടെ മൂന്ന് നമ്പർ മാറിക്കിടക്കുക. ഈ കുവൈറ്റിനകത്ത് ആർക്കും ഇന്ന് വരെ സംഭവിക്കാത്തൊരു കാര്യമാണ് വിസയുടെ മൂന്ന് നമ്പർ മാറിക്കിടക്കുക. ഞാനൊന്നും ചെയ്തിട്ടില്ല, കുവൈറ്റിയാണ് വിസ എടുത്ത് തന്നത്, ഞാൻ പോകുന്നു വരുന്നു എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ സിസ്റ്റത്തിൽ നോക്കുമ്പം ഞാൻ കുവൈറ്റിലില്ല. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഞാൻ കുവൈറ്റിലില്ല, ഞാൻ നാട്ടിലാണുള്ളത്. പക്ഷെ ഞാൻ ഇരുപത് വർഷം കൊണ്ട് കുവൈറ്റിലുണ്ട്, എനിക്കറിയാം ഞാൻ കുവൈറ്റിലുണ്ട്. രണ്ട് വർഷത്തിലൊരിക്കൽ അഞ്ഞൂറ് ദിനാറിൽ തുടങ്ങി എണ്ണൂറ്റമ്പത് ദിനാറ് വരെ കൊടുത്ത് ഞാൻ വിസ അടിച്ചാണ് നിന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വിസയാണ് കുവൈറ്റ് ക്യാൻസൽ ചെയ്തിട്ട് അവൻ കേസ് കൊടുത്തത്. കേസില്ലായിരുന്നെങ്കിൽ എനിക്ക് കയറി വരാമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പക്ഷേ കേസായപ്പോൾ ഞാൻ എനിക്ക് കേസ് കൊടുത്ത സ്റ്റേഷനിൽ പോയി എന്നോട് സറണ്ടർ ആവാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പോകില്ല, നിങ്ങൾ കൊടുക്കാനേ, എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാൻ എനിക്ക് പേടിയാണ്, ഞാൻ പോകില്ല എന്ന് പറഞ്ഞു. അവരെന്നെ നാല് ദിവസം എംബസിയിൽ ഇരുത്തിയിട്ട് അഞ്ചിൻ്റെ അന്ന് എന്നെ പോലീസിന് കൊടുത്തു. പോലീസ് എന്നെ കൊണ്ടുപോയി എന്നോട് പറഞ്ഞു, നിങ്ങളെന്ത് ഇത്രയും നാളായിട്ട് ഈ നമ്പർ മാറിക്കിടന്നത് നിങ്ങൾക്കറിയത്തില്ലേ, നിങ്ങളെന്തുകൊണ്ട് പറഞ്ഞില്ല, നിങ്ങളത് എന്തുകൊണ്ട് ശരിയാക്കിയില്ല എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, വിസ അടിക്കുന്നത് കുവൈറ്റിയാണ്, ഞാൻ പൈസ കൊടുക്കുന്നു, വിസ അടിക്കുന്നു, കുവൈറ്റിയാണ് വിസ അടിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി. അവിടം തൊട്ട് ഞാൻ എൻ്റെ ഈശോയെ മാതാവിനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു. മൂന്ന് വർഷമായി ഞാൻ പറയുന്നു, മാതാവിൻ്റെ നടയിൽ വരണം, എനിക്ക് ഉടമ്പടി എടുക്കണം, സാക്ഷ്യം പറയണം എന്ന് ഞാൻ എനിക്ക് സ്ട്രോക്ക് വന്ന സമയം തൊട്ട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ എന്നെ ഇവിടെ കൊടുക്കല്ലേ, എന്നെ എങ്ങനെയെങ്കിലും നാട്ടിലെത്തിക്കണേ, എനിക്ക് ഉടമ്പടി എടുക്കണം, എനിക്ക് സാക്ഷ്യം പറയണം, എന്നെ ഇവിടുന്ന് കൊണ്ടുപോകണം എന്ന് ഞാൻ അപ്പം തന്നെ അവിടെ നിന്ന് പറയുകയാണ്.
എൻ്റെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇവരിങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പം ഒരു പോലീസുകാരൻ എന്നെ കൊണ്ടുപോയി ഒരു ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കാണിച്ചു, വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി കാണിച്ചു. മൂന്നാമത്തെ സ്ഥലത്ത് വന്നിട്ട് ആ ഓഫീസറാണ് അയാൾ. അയാളോട് ചോദിച്ചു, അത് വയസ്സായ തള്ളയല്ലേ, അവരെ ഇവിടെ ഇട്ടിരുന്ന അവരിവിടെ കിടന്ന് മരിച്ചു പോയാൽ നമുക്ക് എന്ത് കാണ് കാര്യം, അവരെ എങ്ങനെയെങ്കിലും നാട്ടിൽ കയറ്റി വിടാം എന്ന് അയാൾ പറയുന്നു. പക്ഷേ ആ ഓഫീസർ എന്നെ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് അയാൾ തല കുനിച്ചങ്ങ് ഇരുന്ന് കളഞ്ഞു. അയാൾ കണ്ട ഭാവം കാണിച്ചില്ല. ഇയാൾ എന്നെ കൊണ്ടുപോയി സെല്ലിനകത്തിട്ടു. നാൽപ്പത്തി ഒൻപത് ദിവസം ഞാൻ ആ സെല്ലിനകത്ത് കിടന്ന് ഈശോയോടും മാതാവിനോടും മുട്ടിപ്പായിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു, എന്നെ നാട്ടിലെത്തിക്കണം, എനിക്ക് ഉടമ്പടി എടുക്കണം, എനിക്ക് സാക്ഷ്യം പറയണം. ഞാൻ പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞാൽ ഒരുപാട് മക്കൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയി. ഞാൻ ചെന്നതിന് ശേഷം ഈ നാൽപ്പത്തൊമ്പത് ദിവസം കൊണ്ട് ഒരുപാട് മക്കൾ അവിടെ വന്നു. അവരെല്ലാവരും മൂന്ന് ദിവസം, നാല് ദിവസം, അഞ്ച് ദിവസം, ഏറിയ പത്ത് ദിവസം, ഈ ദിവസങ്ങൾക്കുള്ളിൽ അവരെ കൊണ്ടുപോവുക, കയറ്റിവിടാൻ വേണ്ടി കൊണ്ടുപോവുക. വിസ ഇല്ല, പാസ്പോർട്ട് ഇല്ലാത്ത പെണ്ണുങ്ങളെ. എൻ്റെ പാസ്പോർട്ടുണ്ട്, എനിക്ക് ഞാൻ വിസ അടിച്ചു നിന്ന് ജോലി ചെയ്തവളാണ്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഈശോയെ എന്നെ ശിക്ഷിക്കരുതേ അപ്പ, എന്നെ ഇവർക്ക് വിട്ടുകൊടുക്കല്ലേ അപ്പ, എന്നെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകണേ, എന്നെ നാട്ടിലെത്തിക്കണേ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞു. ഓരോ പെണ്ണുങ്ങളും പോകുമ്പോൾ ഞാൻ കരയുക, എനിക്ക് നാട്ടിൽ പോണം, എനിക്ക് നാട്ടിൽ പോണം, കൃപാസനത്തിൽ പോണം, എനിക്ക് ഉടമ്പടി എടുക്കണം, എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല, ഉടമ്പടി എടുത്തിട്ട് ഞാൻ മരിച്ചോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഞാൻ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പേ മാതാവിന് വാക്ക് കൊടുത്തതാണ്, ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തോളാന്ന്. എനിക്ക് സ്ട്രോക്ക് വന്നപ്പം അത് പാലിക്കാതെ മരിക്കാൻ പറ്റുമോ? അതെനിക്ക് പാലിക്കണ്ടേ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്നെ നാട്ടിൽ പോയിട്ട് ഞാൻ മരിച്ചോട്ടെ, ഉടമ്പടി എടുത്തിട്ട് ഞാൻ വന്നിറങ്ങിയ ഉടനെ ഞാൻ വന്ന് അമ്മയുടെ നടയിൽ വന്ന് ഞാൻ ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചു. അൻപത്തി നാലാമത്തെ ദിവസം എന്നെ ഒരു പോലീസ് വന്ന് വിളിക്കുകയാണ്, വിജയമ്മ. പെട്ടെന്ന് സന്തോഷം കൊണ്ട് എഴുന്നേറ്റ് തുള്ളി ചാടി എഴുന്നേറ്റ്. എന്നെ പേര് വിളിക്കുമ്പോൾ നമ്മളെ കൊണ്ടുപോകാനാണ് വിളിക്കുന്നതെന്ന് എനിക്കറിയാം, ഒരുപാട് പേര് അവിടുന്ന് പോകുന്നുണ്ടല്ലോ. ചാടി എഴുന്നേറ്റ് എന്താ സാറിന്ന് ചോദിച്ചു. ഞാനാണ്. ഇത് നീയാണോ? എൻ്റെ പാസ്പോർട്ട് കൊണ്ടുവന്ന് എന്നെ കാണിക്കുക. നീ? ഞാൻ പറഞ്ഞ ഞാനാണ്. ആ, അപ്പോൾ നിന്റെ നാളെ നിങ്ങളെ മൂന്ന് പേരെയും ഒരുമിച്ച് കൊണ്ടുപോകും, കയറ്റി വിടാൻ വേണ്ടി സാബർ ജയിലിലേക്ക് നിങ്ങളെ മൂന്ന് പേരെയും കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈശോയ്ക്കും മാതാവിനും ഒരു കോടി നന്ദി. അപ്പം തന്നെ അവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് എൻ്റെ പ്രാർത്ഥന കേട്ട മാതാവ്, എല്ലാ ദിവസവും ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പം രാത്രി പ്രാർത്ഥിച്ചിട്ട് ഞാൻ കണ്ണീരോടുകൂടി കിടക്കും. ഒരു ദിവസം ഉറങ്ങില്ല, ഒരു അരമണിക്കൂറോ രണ്ട് മണിക്കൂറോ ഉറങ്ങും, അതിൽ കൂടുതൽ ഞാൻ ഉറങ്ങാറില്ല. പ്രാർത്ഥിച്ചിട്ട് കിടക്കുമ്പോൾ മാതാവ് എൻ്റെ അടുത്ത് വന്നിരുന്ന് പറയും, നീ എന്തിനു വിഷമിക്കുന്നു, ഞാനില്ലേ നിനക്ക്? നീ എന്തിനു വിഷമിക്കുന്നു, നീ സങ്കടപ്പെടല്ലേ, നീ കരയല്ലേ, നിന്നെ ഞാൻ കൊണ്ടുപോകും. എൻ്റെ അടുത്ത് വന്നിരുന്ന് പറയുന്നു, എൻ്റെ തോളി പിടിച്ചിട്ട് എൻ്റെ മാതാവ് എന്നോട് പറയുന്നു, നീ എന്തിനു വിഷമിക്കുന്നു, നിന്നെ ഞാൻ കൊണ്ടുപോകുമെന്ന്.
എന്നെ എന്നെ ഇവിടെ എത്തിച്ചു. എന്തായാലും നാൽപ്പത്തൊമ്പതാമത്തെ ദിവസം അവരെന്നെ സാബർ ജയിലിൽ കൊണ്ടുപോയി. നാല് ദിവസം സാബർ ജയിലിൽ കിടന്നു. അഞ്ചിൻ്റെ അന്ന് തന്നെ നേരെ അവർ മദ്രാസിലേക്ക് ടിക്കറ്റ് തന്നു. അവർ തന്നെ ടിക്കറ്റ് തന്ന് കയറ്റി വിട്ടു. എൻ്റെ മാതാവിന് ഈശോയ്ക്ക് ഒരു കോടി നന്ദി, സ്തുതിയും സ്തോത്രവും പറഞ്ഞാലും ഇനി ഇനിയുള്ള കാലം ഈ പ്രാർത്ഥനയിലും സ്തുതിപ്പിലും ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എത്ര കാലം എനിക്ക് ആയുസ് അവർ തരുന്നോ അത്രയും കാലം എൻ്റെ ഈശോയെയും മാതാവിനെയും മറക്കാതെ അവർക്ക് വേണ്ടി ഞാൻ വേല ചെയ്ത് ഞാൻ ജീവിക്കും. ഞാൻ അവിടെ ജോലി ചെയ്തിരുന്ന സമയത്തും വർഷത്തിൽ നാല് മാസം ഞാനിവിടെ നാല് അനാഥ മന്ദിരത്തിന് രണ്ടായിരം രൂപ വെച്ച് ഞാൻ അയച്ചു കൊടുക്കും. എനിക്ക് അതിനുള്ള വരുമാനമേ ഉള്ളൂ. ഞാൻ ചെയ്യുമായിരുന്നു. ഞാൻ ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ക്രിസ്മസിനായാലും ഓണത്തിനായാലും ഒരുപാട് പേർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്നും ഒരാൾക്കാണെങ്കിലും രണ്ട് മൂന്ന് പേർക്കാണെങ്കിലും ഞാൻ പൈസ കൊടുത്തു. അതൊക്കെ ഞാൻ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആ എനിക്കും ഇതുപോലുള്ളൊരു കഷ്ടകാലം വന്ന്. അപ്പോൾ എല്ലാവരും ഒന്നറിഞ്ഞിരിക്കണം, ഈശോയും മാതാവും ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റൂല. അവരെ മുറുകെ പിടിച്ച് പ്രാർത്ഥനയിൽ, ആ ഒരൊറ്റ പ്രാർത്ഥനയിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നേർവഴിക്ക് നയിക്കാൻ പറ്റുള്ളൂ. അത് ഞാൻ മനസ്സിലാക്കിയ വ്യക്തിയാണ്, നേരിട്ട് അറിഞ്ഞ വ്യക്തിയാണ്. ഇനിയും ഇവിടെ വന്ന് മാതാവിൻ്റെ മുമ്പിൽ വന്ന് ഈശോയുടെ മുമ്പിൽ വന്ന് പ്രാർത്ഥിപ്പാനും സാക്ഷ്യം പറയാനും എനിക്ക് ഇനിയും അവസരം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയ്ക്ക് മാതാവിന് ഒരു കോടി നന്ദി.
ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പ് ഓടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തഞ്ചാം അധ്യായം രണ്ടാം തിരുവചനമാണ്. തൻ്റെ ജീവിതത്തിൽ എങ്ങനെ ഈ മകള് ഇന്നിവിടെ വന്നതെന്ന് സാക്ഷ്യം പറയുന്ന അവസ്ഥയിലേക്കും ഇന്നാണ് ഇവിടെ വന്ന ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുവാൻ അമ്മയെ വിളിച്ച് സ്വർഗം പറഞ്ഞതൊക്കെ കേട്ടതാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ട് അമ്മ പറയുന്നത് സ്വർഗം കേൾക്കും. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ ഫാത്തിമയിലോ ലൂർദിലോ ഒക്കെ അമ്മ പ്രത്യക്ഷപ്പെട്ടു. അതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ വലിയ വലിയ കാര്യങ്ങളായിട്ട് നാം ഇന്ന് കരുതുന്നു. ആലപ്പുഴയിൽ ഈ ചെറിയ കൃപാസനത്തിൽ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിലാണ് നാം വന്നിരിക്കുക. ഇവിടെ വിളിച്ച് നാം പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായും അമ്മ നമുക്ക് വേണ്ടി ഇടപെടും. അതിൻ്റെ ഒരു കുന്ന് സാക്ഷ്യങ്ങളാണ് ഓരോ ദിവസവും നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് പല രീതിയിലുള്ള വ്യത്യസ്ത അനുഭവങ്ങൾ. താൻ എത്ര ദിവസം ജയിലിലായിരുന്നുവെന്നും എങ്ങനെ തനിക്ക് അവിടെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം നടത്തി എന്നാണ് പറയുക. അതായത് മറ്റ് രാജ്യക്കാരായ സ്ത്രീകളെയൊക്കെ അവിടെ കൊണ്ടുവരുമ്പോൾ അവരോട് ചേർന്ന് അവരെ കൂടെ ചേർത്തി തനിക്ക് പ്രാർത്ഥിക്കുവാൻ അറിയാവുന്നത് സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയവും വിശ്വാസ പ്രമാണവും മാത്രമാണ്. അതിങ്ങനെ തുടർച്ചയായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. ഒരു കൊന്ത പോലും കയ്യിലെടുക്കുവാൻ സാധിക്കുമായിരുന്നില്ല. എല്ലാം അവരവിടെ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട്. അപ്പോൾ അങ്ങനെ ആ അവസ്ഥയിൽ ഈ മക്കളെയും കൂടെ കൂട്ടി പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ അവിടുന്ന് പലരും രക്ഷപ്പെട്ടു പോയി. അവരൊക്കെ ഈ മകൾക്കാണ് നന്ദി പറഞ്ഞത്. അപ്പോൾ പറയുകയാണ്, നിങ്ങൾ എനിക്കല്ല കൃപാസന മാതാവിന് നന്ദി പറയണം. അമ്മയെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അമ്മ സഞ്ചാരി മാതാവാണ്. അമ്മ എവിടെയെല്ലാം നാം I C യുവിലാണെങ്കിൽ അവിടെ, അല്ലെങ്കിൽ പരീക്ഷാ ഹാളിൽ, നമ്മുടെ ലോൺ കിട്ടാനായിട്ട് ബാങ്കിൽ, അതുപോലെ ഇപ്പോൾ എത്രയോ സാക്ഷ്യങ്ങളിലാണ് ഇതേപോലെയുള്ള കേസുകളിൽ ഒക്കെ അമ്മ വന്ന് നമുക്ക് വിടുതൽ നൽകുക. അപ്പോൾ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ ഇന്നും ജീവിക്കുന്ന സാന്നിധ്യമായി ഈ ആലയത്തിലുണ്ട്. നാം എവിടെ പോകുന്നുവോ അവിടെയെല്ലാം നമ്മോടൊപ്പമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുക. അങ്ങനെ മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്ത് തൻ്റെ പുത്രൻ്റെ സാന്നിധ്യം നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് നമ്മെ കൈപിടിച്ച് നടത്തുവാനായി അമ്മ വന്നിരുന്ന് പറഞ്ഞു എന്നാണ് പറയുക ഈ മകള്. അതൊക്കെ ഓരോരുത്തർക്ക് ലഭിക്കുന്ന അനുഭവങ്ങൾ തന്നെയാണ്. നീ എന്തിനാണ് ഭയപ്പെടുന്നത്? ഞാനില്ലേ, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. അത് തന്നെയാണ് പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത് ഇരുപത്തിനാലിൽ നമുക്ക് വായിക്കുവാൻ സാധിക്കുക. താൻ കൂടെ ഉണ്ടാകുമെന്ന വാഗ്ദാനം ഇന്നും ദൈവം നമ്മുടെ കൂടെ വന്ന് നമുക്ക് കൂട്ടായി തണലായി നിൽക്കുന്ന അനുഭവമാണ് നമുക്കുണ്ടാകുന്നത്. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുന്നു. അമ്മ നൽകിയ സംരക്ഷണയിൽ തനിക്ക് കിട്ടിയ വിടുതൽ, അതുപോലെ സ്ട്രോക്ക് വന്നിട്ടും തനിക്ക് എങ്ങനെ അതും പ്രാർത്ഥനയിലൂടെ തന്നെയാണ്, അമ്മയെ മാത്രമാണ് വിളിച്ച് പ്രാർത്ഥിച്ചതെന്നാണ് നമ്മോട് പറയുക. അങ്ങനെ ഇന്നിവിടെ വന്ന് ഈ മകള് അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ സാക്ഷ്യം പറയുമ്പോൾ നമുക്കും ഈ സാക്ഷ്യ അനുഭവങ്ങൾ, ഈ ദൈവാനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മെ കുറച്ചുകൂടി ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നതാകുവാൻ, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു പോകുന്നവർ മാത്രമാകാതെ സാക്ഷ്യം പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരാകുവാൻ നമുക്കും കഴിയട്ടെ. കരങ്ങൾ അടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.